ഞങ്ങൾ രണ്ട് ലേഡീസ് ഒരു കാറിൽ ഒരു വഴിക്ക് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് കാർ അങ്ങ് ബ്രേക്ക് ഡൗൺ ആയി.
അതെ,
അപ്പോൾ അതിലേ വന്ന ഒരു ചേട്ടനെ ഞങ്ങൾ സഹായത്തിന് വിളിച്ചു.
ഈ സഹായത്തിന് വിളിച്ചത് ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചില്ല. കണ്ടു നോക്കാം.
കാണാം. എന്താ എന്തോ ചെയ്യുമെന്ന് പറ.
സമയമായി.
എന്താണ്
ചേട്ടാ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
സ്റ്റാർട്ടാവണില്ലല്ലേ?
ഓ
ജോസ് എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പിലൊരു മേസ്തിരിയുണ്ട്.
ജോസോ?
ഓ അറിയാം, എങ്കിൽ അവരെ വിളിക്കും.
ചേട്ടനറിയില്ലേ? അല്ല, ഇത് നോക്കാൻ അറിയില്ലേ?
അത്ര നോക്കാറില്ല, മേസ്തിരിക്കേ അറിയാവും ഇവിടുന്ന്. അല്ല, ഇത് ഈ സ്ഥലം ആയതുകൊണ്ടേ വേറെ വണ്ടിയും കാറൊന്നും വരാനില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചത്. അപ്പം
ഷോ, നമുക്ക് സമയമായല്ലോ.
എന്ത് ചെയ്യും? ഈ ജോസ് എന്ന് പറഞ്ഞ ആളിന് വരാൻ ഒരുപാട് ദൂരമുണ്ടോ?
വിളിച്ചുകൊണ്ട് വരണം, അല്ലെങ്കിൽ ഫോൺ ചെയ്യണം രണ്ടിൽ.
അയ്യോ, നമുക്ക് അതിനുള്ള സമയമില്ല ചേച്ചി.
അതിനുള്ള സമയം നമുക്ക് നെയ്യാറ്റിൻകര വരെ പോകാനുള്ളതാണ്. ചേട്ടൻ നോക്കിക്കോ, സ്റ്റാർട്ട് ആവുമല്ലോ എന്ന് നോക്കാം.
നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാ.
ഓ അങ്ങനെയൊക്കെയല്ലേ.
ആ,
വരുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയാം അങ്ങ് ദൂരെ പോകണം, അവർക്കറിയില്ല എന്നൊക്കെ പറയണം.
ഇവിടെ ആണെങ്കിൽ ഞങ്ങളുടെ റിലേറ്റീവ്സ് അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല, എന്ത് ചെയ്യാനാന്ന് പറ. ചേട്ടൻ്റെ വീട് എവിടാ?
എൻ്റെ ഇവിടെ നിന്ന് കുറേ ദൂരം അങ്ങ് പോകണം. അല്ല, നിങ്ങളിങ്ങനെ ഇവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വണ്ടി ചവിട്ടിയത്.
അത് ശരി.
അല്ല, വണ്ടി ചവിട്ടില്ല.
ചേട്ടൻ മെക്കാനിക്കാണ്.
അല്ല, ഞാൻ മെക്കാനിക്കെന്നാണ്. ഇവിടെ വേറെ ആൾക്കാരൊന്നും ഇങ്ങനെ കൂടുതലും വരക്കൊന്നുമില്ല.
വരക്കില്ല, അത് നമുക്ക് മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരു ഇത് ആ സൈലൻ്റ് ഏരിയ ഫോറസ്റ്റിൻ്റെ ഒരു മേസ്തിരിയെ വിളിച്ചാലേ ഇപ്പം പറ്റുള്ളൂ.
സൈലൻ്റ് ഒരു ഏരിയ. ചേട്ടൻ അറിയത്തില്ലേ? ചേട്ടൻ എന്ത് ജോലി?
ഞാൻ സ്കൂളിലൊക്കെ ആയിരുന്നു,
സ്കൂളിലാ? സ്കൂളിലെന്ന് പറഞ്ഞ പഠിപ്പിക്കാൻ
M R S Kattari school, Thiruvananthapuram.
തിരുവനന്തപുരത്തോ?
ഓ ശ്രീകാര്യം.
അവിടെ എന്തായിരുന്നു?
അവിടെ കുക്കായിരുന്നു.
ഓ ആ സാരമില്ല.
ആ,
ആ ചേടാ.
പറയാം.
ചേട്ടനത് പറയാൻ മടി പോലെ.
ഓ നമ്മൾ ചെയ്യുന്ന ജോലിക്ക്
അല്ല, നമ്മളെ ആശയം എനിക്ക് പത്ത് നാന്നൂറ് പിള്ളേർക്കുണ്ട്, അവർക്കൊക്കെ ആഹാരമൊക്കെ.
എല്ലാ ജോലി. ആ
പക്ഷേ നമ്മൾ എസ് ടി ഓ ക്യാൻറ്റീൻ എസ് ടി ആണ്.
ക്യാൻറ്റീൻ ഉണ്ടായിരുന്നോ? ഓ ഓ
ആ ഹാ ഹാ ഹാ.
എന്ന് പറയുക M R M R S school Kattala.
ആ ഇപ്പം പെൻഷനായോ?
ഓ പെൻഷനായി. അതാരാണ്?
അയ്യോ, ആരാ ചേച്ചി അത്?
ആ കണ്ടിട്ടൊരു
അതാരാണ്?
ഒരു പശപ്പശക്.
പശല്ല.
ഏ
കുടിച്ചിട്ടുണ്ടോന്ന് തോന്നുന്നു മീശി ആടുന്നു.
നാടുന്നുണ്ടല്ലേ?
ആ
അതെ, ഇത് സെറ്റിൽമെൻറ്റ് ഏരിയ ഇതുകൊണ്ട് എങ്ങനെയൊക്കെ ആയിരിക്കും.
ഒരു എന്നാലും
നമ്മൾ ഇത്രയും നേരം നിന്നപ്പോ ഒരുത്തരും അങ്ങനെ പോയില്ല.
നമ്മളകത്തായിരുന്നോണ്ടായിരിക്കും കേട്ടോ. ഇപ്പൊ പുറത്ത്.
ഞങ്ങൾ ഇതിനകത്ത് ഇരുന്നേത് ആ പേടിച്ചിട്ടേ.
ഓ അല്ല, വണ്ടി നന്നാക്കണമെങ്കിൽ ഇപ്പം മേസ്തിരിയെ വിളിക്കാം. അതാണ് ചോദിച്ചത്, നിങ്ങളിത് രണ്ട് സ്ത്രീകളല്ലേ, അതുകൊണ്ട് ചോദിച്ചിട്ട്. അപ്പം നന്നാക്കണമെങ്കിൽ നമുക്ക് മേസ്തിരിയെ വിളിച്ച് ഏ
അയ്യോ ചേട്ടാ, ഇപ്പൊ പോവരുത്, ഇപ്പൊ പോവരുത് എന്തായാലും.
ചേട്ടൻ എന്തായാലും ഇപ്പൊ പോവല്ലേ?
അല്ല, എങ്കിൽ മേസ്തിരിയെ വിളിച്ച് നമുക്ക് അതൊന്ന് നോക്കാമായിരുന്നു.
അല്ല, പുള്ളി അങ്ങ് പോയിട്ട് നമുക്ക് വിളിക്കാം. ആ വരവ് അത്ര ശരിയല്ലല്ലോ. ചേട്ടൻ കണ്ടിട്ടില്ലേ? ചേട്ടൻ്റെ വീട് എവിടെന്നാ പറഞ്ഞേ?
എൻ്റെ ഇവിടുന്ന് കുറേ പോകണം.
പോണോ? എൻ്റെ ചേട്ടൻ്റെ വണ്ടിയല്ലേ അത്?
അയ്യോ,
ഇല്ലേ? ചേട്ടൻ്റെ വണ്ടി വെള്ളമാന്ന് തോന്നുന്നു കേട്ടാ.
ഓ, എൻ്റെ വണ്ടിയാ. ആയി, എന്താ വണ്ടിയിലടിച്ചത്? ആ
നീ ആരേ?
അല്ല, ഞാനാരാട്ടെ, എന്താണ് വണ്ടിയിലടിച്ചത്? വണ്ടി റോഡ്
അല്ല, നീ രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചെടുത്ത് ഇവിടെ എന്താ ഇവിടെ? ഏ
അനാവശ്യം പറയരുത് കേട്ടോ.
എന്താ ആവശ്യം? കാര്യമല്ല പറഞ്ഞു, കാര്യമല്ല പറഞ്ഞു.
ഏ കാര്യമാണല്ലോ, എന്നാലും വണ്ടി അവിടെ ഇരിക്കല്ലേ. അയാൾ എന്തിനാ വണ്ടിയിലടിച്ചതെന്ന് ചോദിച്ചേ?
അല്ല, പൊടി അടിച്ചു കളഞ്ഞത്.
അത് പൊടി അടിക്കാൻ എനിക്കറിയാലോ, വണ്ടി സർവീസ് ചെയ്യുമ്പോൾ പൊടി അടിക്കുമെന്ന്. വണ്ടി റോഡിലല്ലേ ഇരുന്നേ?
ആ, ഞാനും റോഡിൽ കൂടെ അല്ലേ പറഞ്ഞത്.
ആ അല്ല, എന്നാലും എന്ത് ഇയാൾ എന്തിനാ എൻ്റെ വണ്ടിയിൽ അടിച്ചതെന്നാ ചോദിച്ചേ?
അല്ല, നീ ആരാണ് നീ ഇവിടുത്തെ?
അല്ല, ഞാനൊരു ഇന്ത്യൻ പൗരനാ.
ആ, അതായിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ആണേട്ടെ, എനിക്ക് റോട്ടെ പോവാ, എങ്ങനെയാ പോവാ?
ആ, പക്ഷേ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് നീ ഈ മുടുക്കിനകത്ത് ഇവിടെ എന്തരാണെന്ന് എനിക്കറിയാം.
അല്ലേ? ഇയാൾക്ക് എന്താ അസുഖം?
ഏ
ഇയാൾക്ക് എന്താ അസുഖം?
അല്ലേ,
ഇയാൾക്ക് എന്താ അസുഖം?
എനിക്ക് അസുഖങ്ങളൊന്നുമില്ല.
ആ പിന്നെന്താ ഇയാളെ ഇത് പറഞ്ഞെന്തുവാ?
നിങ്ങൾ രണ്ട് സ്ത്രീകളല്ലേ?
ആന്നോ?
ഏ ഇല്ല.
ഞങ്ങളുടെ സ്ത്രീ ഇയാളെ കണ്ണിന് കാഴ്ചക്കുറവൊന്നും ഇല്ലല്ലോ. ആ പിന്നെന്തുവാ?
അയാളൊരു പുരുഷനാണോ?
ആ
അത് ഇയാളുടെ കണ്ണിന് കാഴ്ചയില്ലേ?
അയ പുരുഷനാണോ?
ആണ്.
ആ, അപ്പം രണ്ട് സ്ത്രീകൾ വെച്ചിട്ട് ഇയാൾ ഇവിടെ എന്തിനാ നിൽക്കണമെന്ന് ഞാൻ ചോദിക്കണേ.
ഞങ്ങൾ ഒളിച്ച് നിൽക്കുവല്ലോ, പബ്ലിക്കിൽ നിൽക്കുവല്ലേ.
ഈ അവിടെ റോഡ് ബ്ലോക്കിൽ എഴുതി വെച്ചിരുന്നത്.
അത് അങ്ങോട്ടുള്ള റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ
ആ ഉണ്ട്. അപ്പം ഇങ്ങോട്ട് വണ്ടിയും കൊണ്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞോണ്ട് ഞങ്ങളവിടെ പണി ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. ഏ
ഇത് ഇയാൾ പണി ചെയ്തെടുത്ത ഇയാളവിടെ പോയി പണി. ഇയാൾ പിന്നെ ഇങ്ങോട്ട് വിളിച്ചോ?
ആ വണ്ടി അവരെ അവരെ വണ്ടി കംപ്ലൈൻ്റ് ആയി. അപ്പം വണ്ടി അങ്ങോട്ടും പോകുന്നില്ല, ഇങ്ങോട്ട് പോകുന്നില്ല.
അപ്പം നീ ചുമന്നുകൊണ്ട് പോടേ.
ഇനി അല്ല, ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് മേശിരിയെ വിളിച്ചാലേ വണ്ടി നന്നാക്കി പോകാൻ പറ്റുള്ളൂ.
അവർ വണ്ടി പോകണില്ലേ, നീ തലക്കെടുത്തോണ്ട് മാറി.
അല്ല, ഇയാൾ എന്താ ചൂടാവുന്നത്?
പിന്നെ നീ അവരെ വിഷം പിടിക്കണമെന്ന് നീ എവിടെയാണ് അവിടെ
അന്നേരം വശം പിടിക്കാനല്ലേ? അല്ല, അത് ഞാനെവിടെ ഉള്ള ഇവിടെ. ഇയാളെന്തോ ഇങ്ങനെ ചോദിക്കുന്നത്? ഇയാളെന്തോ കാണിക്കുന്നത്? ആ ഇയാളെന്തോ കാണിക്കുന്നത്?
എന്താ കാണിക്കുന്നത്? നീ ഊച്ചാളിയാ?
ആ അല്ല, പൂച്ചാളിയും കീച്ചാളിയൊന്നുമില്ല.
പിന്നെ
പിന്നെ രണ്ട് സ്ത്രീകളെ സംഭവിച്ച് അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നു.
ഏ ആ
ഞാനിവിടെ വന്നപ്പോൾ എന്താണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു, വണ്ടി കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ്.
ഏ ഏ
അപ്പോൾ ഏതെങ്കിലും മേശിരി ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി നന്നാക്കാം.
അത് കാര്യം പറഞ്ഞാൽ മതി, മനസ്സിലാവുമല്ലോ.
ആ അതിനുമ്പോൾ ഇയാൾ വന്നിട്ട് എൻ്റെ വണ്ടി ഇയാൾ എന്തിനാ ഞാൻ അടിച്ചെന്തിനാ?
ആ
നീ അവരുടെ മറ്റേ രണ്ട് പെണ്ണുങ്ങളെ വെച്ചിട്ട് ഇവിടെ സിംഗരിച്ചോണ്ട് വന്നാ പിന്നെ ഞാൻ ഏ
ആ പെണ്ണുങ്ങളെ നമ്മളെ റോഡ് പോകുമ്പോൾ എത്ര പെണ്ണുങ്ങളെ കണ്ടുണ്ട്. പിന്നെ എന്താണ് ഇയാൾക്ക് എന്തിനാ തരിപ്പ് കയറണ പോവാ?
എന്നാ
ആ ഇയാൾക്ക് തരിപ്പ് കയറണമെന്ന് ഞാൻ നോക്കിട്ടെ ഇയാൾ എന്താ കാണിക്കണേ? ഏ അടിച്ചോണ്ടല്ല, അവളെ ഞാൻ അടിച്ചടിച്ചാളി. നിനക്ക് എന്താണ് പോവാ?
അത് ഇങ്ങനെയുള്ളവനെയൊക്കെ ഇങ്ങനെയുള്ളവനെയൊക്കെ
ഏ നീ എവിടെ പോണേ? നീ എവിടെയാ പോണേ? ഏ നീ എവിടെയാ പോണേ?
എന്തൊരു അടിക്കണമെന്ന് കാര്യം കാര്യം പറഞ്ഞപ്പോ അടിക്കണമെന്ന്.
ഏ അടിക്കൽ എന്തിനാ കാര്യം എന്നാ കാര്യം താ എന്തിനാ അവരെ പറ്റി ഇങ്ങനെ പറയാമെന്നു
പിന്നെ രണ്ട് സ്ത്രീകളെ ഒരു പുരുഷൻ നിന്നപ്പോൾ ഞാൻ എനിക്ക് ചോദിച്ചു,
ചോദിച്ചു. അല്ല, താൻ താൻ്റെ കാര്യം നോക്കി അങ്ങ് പെയ്യാ മതിയല്ല.
അല്ല, നിനക്കെന്താ സുഖം? ഞാൻ അറിയുമ്പോഴേ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന നിനക്ക് നഷ്ടമല്ലോ ഉണ്ടോ?
എനിക്ക് നഷ്ടമൊന്നുമില്ല.
ആ പിന്നെ നിനക്ക് കാര്യം തരണം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ.
അല്ല, എങ്കിലും ഞാൻ അറിയണ്ടേ?
നിന്നെ എന്തിനു ഞങ്ങൾക്ക് ബോധിപ്പിക്കേണ്ട കാര്യം? ഞങ്ങളുടെ വണ്ടി ഇവിടെ വന്ന് സ്ട്രക്കായി, അത് ഓടുന്നില്ല.
ആ ആ
ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു സഹായത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുക.
ആ
നിന്നെ പോലെ ഞങ്ങൾക്ക് ഇപ്പോൾ സഹായത്തിന് വിളിക്കാൻ പറ്റുമോ? ഇപ്പൊ അദ്ദേഹം ഞങ്ങൾക്കൊരു സഹായം ചെയ്യാൻ നിന്നപ്പോ ആര്
അയാൾ വന്നില്ലെങ്കിൽ ഞാനല്ലേ സഹായിക്കണം? അഭയം വന്നില്ലെങ്കിൽ ഞാനല്ലേ നിങ്ങളെ സഹായിക്കണം?
ഈ വെള്ളം അടിച്ച് നാല് കാലം നിൽക്കുന്ന നീ ഞങ്ങളെ സഹായിക്കാനോ?
കൊള്ള.
ഇവനെ അടി മേടിച്ചോണ്ടേ പോകത്തുള്ളൂ,
ഏ
ഓ
അടി മേടിച്ചോണ്ടേ പോവും.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചേ, ഇവർ ഇയാൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല, ഇയാൾക്ക് എന്താ കുഴപ്പമെന്നാ ഞാൻ ചോദിച്ചത്.
ഏ എനിക്കൊരു കുഴപ്പമില്ല.
പിന്നെ എന്താ അവരവരെ വണ്ടി കംപ്ലൈൻ്റ് ആയി.
പക്ഷെ ആ ആൾവാസം.
അല്ല, അവരെ വണ്ടി കംപ്ലൈൻ്റ് ആയി വണ്ടി കംപ്ലൈൻ്റ് ആയി വണ്ടി ഏതെങ്കിലും വർക്ക്ഷോപ്പ് മേശിരിയെ വിളിച്ച് വണ്ടി നന്നാക്കുക.
ഏ ഏ
അപ്പോൾ അതുവരെ സമയം തന്നെ അതിനുമ്പ് ഇയാൾ എന്തിനാ ഇന്ന് കയറി വന്നതെന്ന് ചോദിച്ചു.
ഇയാൾക്ക് എന്തിൻ്റെ സുഖേടാ ഞാൻ സംസാരിക്കുന്നത്? ഇയാൾക്ക് എന്തിൻ്റെ സുഖേടാ?
അല്ല, രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ നിൽക്കുന്ന വെച്ചില്ല, ചിലപ്പോൾ രണ്ടും നിൽക്കും നാലും നിൽക്കും.
ആ ആ
അതിനുമ്പ് ഇയാൾക്ക് എന്താ കുഴപ്പമെന്നാ ചോദിച്ചേ. ഏ ഇയാൾക്ക് എന്താ
ഓയ്
ശോ.
ഹലോ ചേട്ടാ,
അയ്യോ
കാലൊക്കെ തളർന്നല്ലോ.
എന്നെ ഭഗവാനേ.
ഹലോ ചേട്ടാ, എന്തോ എടുത്തു ചേട്ടൻ?
എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ
എന്താ
ഇയാൾ ഇയാളിങ്ങനെ ഒന്ന് പറ ഇയാളിങ്ങനെ ഒന്ന് പറഞ്ഞ അങ്ങനെ സംഭവിച്ചു.
പറ്റുന്ന എന്ത് ചെയ്യാൻ പറ്റുന്ന അതിന് ചേട്ടൻ ചേട്ടൻ അതിന് ചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ചെയ്തിടാൻ പറഞ്ഞോ? ഏ
ഇല്ല,
ചേച്ചി, ഇനിയിപ്പോ എന്ത് ചെയ്യും?
എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കൈയും കാലും വിറയ്ക്കുന്നു. ചേട്ടാ, ചേട്ടൻ എന്തിനാ പിടിച്ച് തള്ളി, എന്തിനാ അടിച്ചെന്തിനാ? ഒന്ന് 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 ഒരു വാണി കൊടുത്ത് അങ്ങ് വിട്ടാ പോരായിരുന്നോ?
അല്ല, അയാളിത് പറഞ്ഞത് കൊണ്ടല്ലേ നമ്മൾ പറഞ്ഞത്. അതാണ് ചോദിച്ചത്.
അതിന് ചേട്ടനോട് ഞങ്ങൾ അടിക്കാൻ പറഞ്ഞോ? ചേട്ടൻ്റെ ഒരു സഹായത്തിന് വന്ന് നിന്നും പറയും, ഇതിപ്പോ ആരെങ്കിലും കണ്ട എന്ത് പ്രശ്നം? ആരെങ്കിലും കണ്ട ആരെങ്കിലും കണ്ടപ്പോ എന്ത് വിഷയം?
അതോ ഒരു കാര്യം, ആശുപത്രി കൊണ്ടുപോവാ.
ഈ ശ്വാസം വിടാത്ത മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മൂന്നെണ്ണം കൂടെ തൂങ്ങും. എനിക്ക് തൂങ്ങാൻ വയ്യ, നിനക്ക് തൂങ്ങണോ?
എനിക്ക് വേണ്ട.
ആ ചേട്ടൻ തൂങ്ങണോ? പോയി തൂങ്ങി ചെല്ല്, എടുത്തോണ്ട് പോയി.
നിങ്ങൾ വണ്ടി തുറക്കി, ഡിക്കി തുറക്കി, നമ്മ ആശുപത്രി കൊണ്ടുപോവാ.
ഡിക്കി തുറന്നിട്ട് ഈ ശ്വാസം വിടാത്ത മനുഷ്യനെ എവിടെ കൊണ്ടുപോകാനാ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുടുങ്ങുവോ? ഏ ഈ ചേട്ടൻ വേണ്ടതിനെ കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന്. ഡിക്കി തുറക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ. ഡിക്കി തുറക്ക്, ഡിക്കി തുറന്നിട്ട് അത് കയറ്റാൻ നോക്ക്. ആരെങ്കിലും കാണാതെ കയറ്റി വെച്ചിട്ട് ബാക്കി കാര്യം പിന്നീട് നോക്കാം.
അടുത്ത ആള് വരുന്ന നമുക്ക് കേറ്റാം.
ആൾ
ആൾ വരുന്നതിന് മുമ്പ് കയറ്റാൻ നോക്ക്.
ചേച്ചി പോയി ഡിക്കി ഉറക്കും, പിടിച്ച് കേറ്റാം.
പിടിക്കണം കാല് കാലും കവറ പിടി.
അയ്യോ എനിക്ക് വയ്യായേ. ഇതിപ്പോൾ ഞങ്ങൾക്ക് തലവേദനയാവും. ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ പേരിലെടുത്തേക്കുന്ന വണ്ടി ഞങ്ങളാണ് ഓടിച്ചുകൊണ്ട് വന്നത്. ഇത് എവിടെയെങ്കിലും സി സി ടി വിക്കകത്ത് അങ്ങനെ കണ്ടിട്ട് തീർന്നു. ഇത് നിങ്ങളോട് പറഞ്ഞോ അയാളെ അടിക്കാൻ എടുക്കാനോ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞോ? നിങ്ങളെ സഹായത്തിന് ഞാൻ വിളിച്ചോ? ഞങ്ങളെ കണ്ടോണ്ട് നിങ്ങൾ തനിയെ വണ്ടി വന്ന് നിർത്തി.
വിളിച്ചില്ല വിളിച്ചില്ല വിളിച്ചില്ല
ഞങ്ങൾ വേറെ സാമാന്യം മര്യാദയ്ക്ക് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കുവാന്ന് പറഞ്ഞു. ഒരു കള്ളുകൂടിനെ കള്ളുകൂടിയും വന്നു, സമ്മതിച്ചു. അയാളെ അടിക്കാൻ ഞങ്ങൾ പറഞ്ഞോന്നാ ചോദിച്ചത്.
പറഞ്ഞില്ല.
ആ പിന്നെ നിങ്ങൾ എന്തിനാ അയാളെ തല്ലിയെന്തിനാ?
രണ്ട് സ്ത്രീകളൂടെ നിന്ന് ഞാൻ സംസാരിച്ചു. അയാൾ വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഇതുണ്ടായിരുന്നു, അങ്ങനെ സഹായിച്ചു.
സഹായിച്ചു, ശരി, ചേട്ടൻ്റെ നല്ല മനസ്സ്. പക്ഷെ അങ്ങനെ അടിച്ചു തള്ളി താഴെ ആവശ്യം ഉണ്ടായിരുന്നോ?
അയാളൊരു വൃത്തികെട്ട വാക്ക് പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ അടിച്ചു.
അതും ഓക്കെ ചേട്ടാ, സമ്മതിച്ചു, എല്ലാം ശരി. അതിനെ അടിച്ചു തള്ളി താഴെ ഇട്ടിട്ടിരിക്കോ? അങ്ങനെ ഇപ്പം ഡെത്തായോ ഇല്ലയോ?
ചേച്ചി നമുക്ക് വല്ല ചാക്കി കെട്ടി ഇങ്ങോട്ട് മുകളിലോട്ട് വല്ല ഇട്ടിട്ട് നമുക്ക് പോവാം.
ആര് ചാക്കി കേട്ടാ?
ഈ
അയാൾ തന്നെ ചെയ്യട്ടെ, എനിക്ക് വയ്യ.
നമ്മൾ അറിഞ്ഞില്ല ഇവിടെ അടിച്ച് ഇങ്ങനെ ആക്കായി.
അല്ല നിങ്ങൾ എന്തൊരു പരിപാടിയാ മനുഷ്യ കാണിച്ചേ?
നിങ്ങൾ ഇവിടെ നിൽക്കുന്ന കണ്ടോണ്ടല്ലേ ഞാൻ എനിക്ക് വണ്ടി
ചേട്ടൻ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന കണ്ടോണ്ടെന്ന് പറഞ്ഞ അയാളെ തല്ലിക്കൊല്ല ഞങ്ങൾ പറഞ്ഞാ പറഞ്ഞാ?
അയാൾക്കിപ്പം പല്ല് പറഞ്ഞില്ല.
ആ പിന്നെ ഇതിപ്പോ ഞങ്ങളുടെ തലമണ്ടിലാക്കാൻ നോക്കുവാണോ? എന്താ വെച്ചാ നിങ്ങൾ
എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം.
അയ്യോ ഇങ്ങനെ അടുത്ത് ഞാൻ വല്ലൊരു തലമണ്ട അടിക്കും. ഞങ്ങൾ എന്തിനാ ഇങ്ങനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണേ? എന്തിനാ ഈ ശ്വാസം വിടാത്ത ഡെത്തായ മനുഷ്യനെ കൊണ്ട് ഞങ്ങൾ എന്തിനാ ഹോസ്പിറ്റലിൽ പോണേ? നിങ്ങൾ കൊണ്ടുപോ, ഞങ്ങൾക്ക് വയ്യ. എത്ര പെട്ടെന്ന് മാറ്റിത്താ. എന്താ
ഇപ്പൊ എന്നെ പറയുന്നു.
നോ നിങ്ങളെന്ത് തീരുമാനിക്കുക? ഇതിനെ ഇതിനെ അതൊന്ന് ഒഴിച്ചതാ, ഇതിനെ അതൊന്ന് ഒഴിച്ചു തരാനെന്ന് നിങ്ങളോട് തല്ലിക്കൊല്ലാനോ എടുക്കാനോ ഒന്നും ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞോ മോളെ?
ഇല്ല,
ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഏ നിങ്ങൾ സഹായിക്കുന്നതിന് ഞങ്ങളിപ്പോ ഉപദ്രവിച്ചല്ലേ നിങ്ങൾ ചെയ്തത്?
പറഞ്ഞില്ല.
ഇതിനിപ്പോ ഇതിനിപ്പോ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി നിർത്ത് മാറ്റി. ഓ അടി കൊടുത്തത് സമ അല്ലെങ്കിൽ പോടാന്ന് പറഞ്ഞ് ഓടിച്ചു വിടുക ചെയ്യാനല്ലാണ്ട് പിടിച്ച് തള്ളി തല പൊട്ടിക്കണ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഏ
നീ ഒന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, സമയവുമില്ല നമുക്കിവിടെ.
ആ എന്തൊരു കഷ്ടമാന്ന് പറ. ഞങ്ങളായിരുന്നു കരയേണ്ടത്, ചേട്ടനല്ല കരയേണ്ടത്.
ചുമ്മാ തരും.
ഞങ്ങളുടെ വണ്ടി ഇവിടെ വന്നപ്പോൾ അങ്ങ് ഓഫായിപ്പോയി. ഓഫായിപ്പോൾ പലരും നോക്കി നമ്മൾ നിൽക്കുകയാണ്, ആരും വന്നില്ല. ഈ ചേട്ടൻ്റെ കൂടെ പോയ ഉടനെ ഞങ്ങളെ കൊണ്ടോട് വണ്ടി നിർത്തി എന്താണെന്ന് ചോദിച്ചു. സംഭവം ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവിടെ ഒരു കള്ളുകൂടിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. വന്ന് ഇവർ തമ്മിൽ ഞങ്ങളെന്തോ പറഞ്ഞു പറഞ്ഞു ശരി, ഞങ്ങളെ മോശമായിട്ട് അയാൾ സംസാരിച്ചു. മോശമായിട്ട് സംസാരിച്ച സമയത്ത് ഇവർ തമ്മിൽ ഉന്തും തള്ളുവായി അടിയായി പിടിച്ച് തള്ളിയിട്ട് ആളിപ്പോൾ വടിയായി, ആളിപ്പോൾ വടിയായി.
എന്തൊരു ദേവാണ്, എന്താണ്
സംഭവം പറ്റി.
ആളെവിടെ?
ഏ ആള് വണ്ടിക്ക്
ആളെവിടെ ഇപ്പൊ?
എന്തോ സംഭവം? എവിടെ ഉള്ള ആള് തീർന്നേ, അനക്കൊന്നുമില്ലല്ലോ.
ഇതാ പറഞ്ഞത്, ഞങ്ങളുടെ തലയിൽ നിന്ന് ഊരി തരാൻ. ഇങ്ങനോട് ഇങ്ങനോട് അടിക്കാനോ കൊല്ലാനോ ഞങ്ങൾ പറഞ്ഞില്ല. ഇങ്ങനെ അവിടെ തിന്ന് ചേട്ടാ അങ്ങനെ ഇരുന്ന് മോങ്ങുന്നു.
പറ്റിപ്പോയി.
ചേട്ടന് പറ്റിപ്പോയി, ഞങ്ങളാ കുടുങ്ങാൻ പോണേ.
ഹലോ ചേട്ടാ, എന്ത് പറ്റാ പറ്റിയേ?
ഹലോ ഹലോ, എന്ത് പറ്റിയാ? പേടിച്ചു പോയാ?
പേടിച്ചു പോയി, പേടിച്ചു പോയി ചേട്ടാ.
പേടിച്ചു പോയാ
അങ്ങനെ പേടിച്ച് എൻ്റെ ദൈവങ്ങളെല്ലാവരെയും വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു ചേട്ടാ.
തന്നെ ചേട്ടാ, ഇതാണ് ഒരു ഷോയാണ് Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഏ ഇതൊക്കെ ഞാൻ ഡാവടിച്ച് കിടന്നതാണ് ഇവിടെ, മനസ്സിലായില്ലേ? രണ്ട് പെണ്ണുങ്ങളെ സഹായിക്കാൻ ഇറങ്ങിയാണ്, അബദ്ധം പറ്റിയില്ലേ?
ശരി, ഇറങ്ങിയതാണ് ചേട്ടാ. അബദ്ധം പറ്റി, അബദ്ധം പറ്റി. ദേവാടെ ഭയങ്കര മനസ്സിലൊക്കെ ഭയങ്കര വെപ്രാ ഭയങ്കര വെപ്രാളൊക്കെ ഇവരുടെ അബദ്ധം പറ്റിപ്പോയി ചേട്ടാ.
ഇനി കയറുക, ഇനി കൊണ്ട് കയറുക. ഏ
അല്ലേ ചേട്ടാ?
എന്തായാലും ഇത് Bigpranks Bigpranks എന്ന് പറഞ്ഞൊരു ഷോയാണ്. കുറച്ച് സമ്മാനം കൊണ്ട് വാ. ഓക്കെ, ഞങ്ങളെ ഇന്നത്തെ പ്രാങ്ക് അരങ്ങേറിയത് ചെട്ടിയാമ്പാറ, അതായത് പറണ്ടോട് ചെട്ടിയാമ്പാറ ആണ്. അപ്പോൾ ഞാൻ വളരെ കാലം ഇവിടെ ഒരു കേബിൾ ടി വി ഒക്കെ നടത്തിയിരുന്നതാണ്. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇവിടെ വരുന്നത്. അപ്പോൾ യാദർച്ഛികമായി ചേട്ടൻ അതുവഴി പോവായിരുന്നു. ഞങ്ങൾ ഒരു ഒരാൾക്ക് കുരുക്കും വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യാദർച്ഛികമായിട്ടാണ് ചേട്ടൻ അതുവഴി പോയ കടന്നുപോയത്. അവർ കയറി പിടിക്കുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയി. അപ്പോൾ ചേട്ടൻ പേടിച്ചു അല്ലേ?
പേടിച്ചു.
പുള്ളിയുടെ കൈക്ക് അടികൊണ്ട് ചത്തു എന്ന് വിചാരിച്ചു. ആ അപ്പോൾ എന്തായാലും ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങാം. ആദ്യം ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
Grayson info system electronics and computer sales and service ഇൽപ്പോട് നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. Bigpranks നൽകുന്ന മറ്റൊരു സമ്മാനം.
ഇതിൽ ആരെങ്കിലും വഴിയെ കാണുമ്പോൾ അവരെ അടിച്ച സമ്മാനം കിട്ടുമെന്ന് വിചാരിക്കരുത് കേട്ടോ.
അല്ല, ഞാനും ഒന്ന് പേടിച്ചു പോയി,
അവന്റെ ഇതല്ലേ കിട്ടാനുള്ളത്.
ഞാനും ഒന്ന് പേടിച്ചു പോയി.
ഏ
അപ്പൊ ഞാനും ഇത് ഇതാണ് പരിപാടിയെന്ന് ഞാനും അറിഞ്ഞില്ല അറിഞ്ഞില്ല. ശരി, thank you.
ശരി ശരി.
എന്തായാലും വേഷം കൊടുത്തല്ലേ?
ഏ ഓ ശരി, ആ വാങ്ങിക്കുകയും ചെയ്തു, കൊടുക്കുകയും ചെയ്തു.
രണ്ടെണ്ണം വാങ്ങിക്കുകയും ചെയ്തു, കൊടുക്കുകയും ചെയ്തു.
ശരി,
ശരി, അൽബാദാണ് ഇതിൻ്റെ പ്രോഗ്രാം എല്ലാം സെറ്റ് ചെയ്തത്. പക്ഷേ ഈ ഫയ അവസാന നിമിഷത്തിൽ പുള്ളിക്ക് നിൽക്കാൻ പറ്റില്ല, അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോയിട്ടുണ്ട്.
നന്ദി.
ഓക്കെ, നന്ദി.